എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട് പണിക്ക് ആവശ്യമുള്ള മരങ്ങൾ മുറിക്കുന്നവർക്ക് അറിയാനുള്ള കുറച്ച് കാര്യങ്ങൾ. നമ്മളൊക്കെ വീട് പണിക്ക് വേണ്ടിയിട്ട് വീടിന്റെ അടുത്ത് തന്നെ മരങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മുറിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. ഇപ്പം പിന്നെ മരങ്ങളൊന്നുമില്ല, ഇപ്പൊക്കെ ഇരുമ്പിന്റെതും സിമെൻറ്റിന്റെ ഒക്കെ വാതിലും കട്ടിലും ജനലൊക്കെ ആയിട്ട് മരങ്ങൾ ഇല്ല. അപ്പം മരം മുറിക്കാൻ പറ്റാത്ത കുറച്ച് നക്ഷത്രങ്ങൾ, നക്ഷത്രക്കാരല്ല നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ മരം മുറിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അങ്ങനെ മരം മുറിച്ചാൽ ആ മരമൊക്കെ പെട്ടെന്ന് നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. ആ നക്ഷത്രങ്ങൾ ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, ഭരണി, തിരുവോണം, അശ്വതി, ചതയം എന്നീ 9 നക്ഷത്രങ്ങളാണ് ആ മുറിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രം വരുന്ന ദിവസങ്ങളിലാണ് മുറിക്കരുതെന്ന് പറയുന്നത്.